കുറേയധികം നാളുകളായി തന്നെ നടി പ്രിയാമണിയുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് എല്ലാവരും ചോദിക്കാറുണ്ട്. മുസ്തഫ എന്നാണ് പ്രിയാമണിയുടെ ഭർത്താവിൻ്റെ പേര്. മുസ്തഫ ഇപ്പോൾ എവിടെയാണ്, കാണാനില്ലല്ലോ, ചിത്രങ്ങളൊന്നും പങ്കുവയ്ക്കാറില്ല, ദാമ്പത്യ ജീവിതമൊന്നും വേണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് പ്രിയാമണിയുടെ ഭൂരിഭാഗം ചിത്രങ്ങൾക്കും പ്രേക്ഷകർ കമൻറ്റ് നൽകാറുള്ളത്. എന്നാൽ തൻ്റെ ദാമ്പത്യ ജീവിതത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടെത്തുകയാണ് Priyamani. പ്രിയാമണിയുടെ വീഡിയോ തന്നെയാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അതുപോലെ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് തന്നെയാണ് പ്രതികരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഇവരുടെ വീഡിയോ കാണാനും പങ്കുവയ്ക്കാനും ഫോട്ടോ ആസ്വദിക്കാനുമെല്ലാം. ഇപ്പോൾ പ്രിയാമണിയും മുസ്തഫയും കുറേയധികം നാളുകൾക്ക് ശേഷം ഒരുമിച്ച് കണ്ടതിൻ്റെ സന്തോഷമാണ് പങ്കുവയ്ക്കുന്നത്. പ്രേക്ഷകരും ഇതേ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇതുപോലെ തന്നെ ഏറ്റെടുക്കുന്നു. രണ്ടുപേരും ഇപ്പോൾ ഇവരുടെ വെക്കേഷൻ ആഘോഷിക്കുകയാണ്. ഡൽഹിയിലെത്തി താജ്മഹൽ കണ്ടിരിക്കുകയാണ് എന്നാണ് അറിയിക്കുന്നത്. പുലർച്ചെ തന്നെ താജ്മഹൽ കണ്ട് അതിലുള്ള ചിത്രങ്ങളെല്ലാം പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. സാധാരണയായി അവിടെ എടുക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ തന്നെയാണ് പ്രിയാമണിയും എടുത്തിരിക്കുന്നത്. പ്രത്യേകമായി ഫോട്ടോഷൂട്ടൊന്നും ചെയ്തിട്ടില്ലെങ്കിലും പ്രിയാമണിയുടെയും മുസ്തഫയുടെയും വീഡിയോ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. എന്ത് തന്നെയായാലും പ്രേക്ഷകർക്ക് അത് വലിയൊരു വിശേഷ വാർത്തയായി തന്നെ ഇത് മാറുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് ഇവരെക്കുറിച്ച് ചോദിക്കുമ്പോഴും പറയുമ്പോഴും തോന്നുന്നത്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് വേഗം മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും വളരെയധികം തന്നെ നന്ദി തോന്നുന്നുവെന്നും അതുപോലെ തന്നെ Priyamani കുറേയധികം നാളുകൾക്ക് ശേഷം പങ്കുവച്ച ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിലോട് വളരെ സ്നേഹമാണെന്നും പങ്കുവയ്ക്കുന്നു. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ Priyamani ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്ന ഈ വീഡിയോ തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു. ഏറെ നാളുകൾക്ക് ശേഷം പ്രിയാമണിയെയും ഭർത്താവിനെയും കണ്ടതിൻ്റെ സന്തോഷം തന്നെയാണ് പ്രേക്ഷകരും പങ്കുവയ്ക്കുന്നത്. ഞങ്ങൾക്ക് വലിയ ആഗ്രഹമായിരുന്നു മുസ്തഫയെ ഒന്ന് കാണാൻ. ഇപ്പോഴിതാ മുസ്തഫയുമായിട്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ചതോടെ തന്നെ പ്രേക്ഷകർക്ക് അത് സന്തോഷമായി തന്നെ മാറുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഇപ്പോൾ മുസ്തഫ എവിടെയാണ് എന്ന് ചോദിച്ചൊക്കെ എത്തിയിരുന്നു. അതിനുള്ള മറുപടി കൂടിയാണ് ഇപ്പോൾ Priyamani പങ്കുവച്ചിരിക്കുന്നത്. മുസ്തഫയുമായി ചേർന്ന് നിൽക്കുന്നതും റൊമാൻറ്റിക് ആയിട്ടുള്ള ചിത്രങ്ങളുമാണ് ഇപ്പോൾ താരം പങ്കുവച്ചിരിക്കുന്നത്. ഇനി ഭർത്താവ് എവിടെ പോയി അല്ലെങ്കിൽ ദാമ്പത്യം വേണ്ടേ എന്നുള്ള ചോദ്യമൊന്നും വേണ്ട, എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. അവരവർ അവരുടെ തിരക്കുകളിലായിരുന്നു. അത് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ആരാധകരുടെ ചോദ്യത്തിനെല്ലാം ഇവിടെ ഒരു നിർത്തൽ ഉണ്ടാക്കുകയാണ്. എല്ലാത്തിനും ഒരു പര്യവസാനം ഉണ്ടായിരിക്കുന്നു. ഞങ്ങൾ സന്തോഷവും സുഖമായി തന്നെയാണ് ജീവിക്കുന്നത്, ഒരു കുഴപ്പവുമില്ല എന്ന് തന്നെ Priyamani പറയാതെ പറയുകയാണ്. മുസ്തഫയുമായി ചേർന്ന് നിൽക്കുകയും ഇവരുടെ വെക്കേഷൻ താജ്മഹലിൽ ആഘോഷിച്ചു എന്ന് പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ Priyamani. ഡാൻസ് ഷോകളിലൂടെയും അതുപോലെ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയൊക്കെ വൈറലാകുന്ന ഒരു താരം തന്നെയാണ് Priyamani. അതുകൊണ്ട് തന്നെ ഈ ഒരു പോസ്റ്റിന് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നുവെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.